ഒരൊറ്റ ബിഗ് ബോസ് കൊണ്ട് ജീവിതം തന്നെ മാറി മറിഞ്ഞ ഒരു വ്യക്തിയാണ് ഡോക്ടർ robin radhakrishnan. ഇത്രയുമധികം ഓളമൊന്നും മറ്റ് ബിഗ് ബോസ് സീസണിലെ ഒരു മത്സരാർത്ഥികൾക്കും ഇതുവരെ ഉണ്ടാക്കാൻ സാധിച്ചില്ല എന്നതും പ്രത്യേകത തന്നെയാണ്. ബി ബി വിന്നർ ആകുമെന്നൊക്കെ പ്രതീക്ഷിച്ചു. പിന്നീട് പുറത്തു വന്ന robin arathi പൊടിയുമായിട്ടൊക്കെ പ്രണയത്തിലായി. അടുത്ത വർഷം വിവാഹം നടക്കാനിരിക്കുകയാണ് എന്നാണ് robin പറയുന്നത്. ഈ കഴിഞ്ഞ മാർച്ചിലാണ് റോബിനും ആരതിയും തമ്മിൽ വിവാഹ നിശ്ചയം കഴിഞ്ഞത്. എന്നാൽ ഇപ്പോൾ robin ആരാധകരെ വളരെയധികം വിഷമിപ്പിക്കുന്ന ഒരു കാര്യം തന്നെയാണ് ഡോക്ടർ robin പങ്കുവച്ചിരിക്കുന്നത്. വരുന്ന ഇരുപത്തിരണ്ടാം തീയതി തനിക്ക് വലിയൊരു ശസ്ത്രക്രിയ ഉണ്ട് എന്നാണ് robin ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. എന്താണ് സംഭവമെന്നും robin തന്നെ പറയുന്നുണ്ട്. റോബിനും ആരതി പൊടിയും തമ്മിലുള്ള വിവാഹം നടക്കാനിരിക്കവെയാണ് ഇങ്ങനെ ഒരു ശസ്ത്രക്രിയയ്ക്ക് വിധേയനാവേണ്ടി വന്നത്. ശരിക്കും കോവിഡ് വന്നതിന് ശേഷം തന്റെ ലങ്സ് കപ്പാസിറ്റി ഭയങ്കരമായി കുറവായിരുന്നുവെന്നും അതുകാരണം തനിക്ക് ശ്വസിക്കാൻ പോലും ബുദ്ധിമുട്ടായിരുന്നുവെന്നും കിതപ്പുണ്ടായിരുന്നുവെന്നുമാണ് ഇപ്പോൾ robin പറയുന്നത്. ഡോക്ടറെ കണ്ടപ്പോഴാണ് തനിക്ക് ഡീവിയേറ്റഡ് നേസൽ സെപ്റ്റം ആണെന്ന് തിരിച്ചറിയാൻ കഴിഞ്ഞത്. മൂക്കിന് ചെറിയ വളവും ചെറിയൊരു മാംസത്തിന്റെ വളർച്ചയും ഉണ്ടെന്നും പറഞ്ഞു. നവംബർ ഇരുപത്തിരണ്ടിന് അതുകൊണ്ട് ശസ്ത്രക്രിയ കൂടിയേ തീരൂ എന്നും ഈ ഒരു പ്രശ്നം കാരണം കൊണ്ട് തന്നെ വല്ലാത്ത ക്ഷീണവും തലക്കറക്കവും വണ്ടി ഓടിക്കുമ്പോൾ ഇരുട്ട് കയറുന്നത് പോലെയൊക്കെ തനിക്ക് എപ്പോഴും തോന്നാറുണ്ട്. ചെറിയ രീതിയിൽ ബി പിയും ഉണ്ടായിരുന്നു. ബി പി ഉയർന്നത് കൊണ്ടായിരിക്കാം ഇങ്ങനെ എന്നായിരുന്നു ആദ്യം കരുതിയത്. പിന്നീട് വിശദമായ പരിശോധനയിലാണ് എല്ലാ കാര്യങ്ങളും അറിഞ്ഞതെന്നും ഇരുപത്തൊന്നിന് ആശുപത്രിയിൽ പോകുമെന്നുമാണ് ഇപ്പോൾ ഡോക്ടർ robin പറയുന്നത്. എത്രയും വേഗം തന്നെ ശസ്ത്രക്രിയയ്ക്ക് പൂർത്തിയാക്കി പെട്ടെന്ന് തന്നെ തിരിച്ചു വരട്ടെ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നതായിരിക്കുമെന്നുള്ള കമന്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്.